മൂന്ന് മാസത്തുള്ളിൽ പതിനാല് വയസ്സുള്ള എത്ര പെൺകുട്ടികൾ ആൺകുട്ടികളാണ് സൂയിസൈഡ് ചെയ്തത്? എത്ര മുസ്ലിം പെൺകുട്ടികളാണ്? ഈ അടുത്ത സമയത്തല്ലേ കഴുത്തൊക്കെ അറുത്ത് മരിച്ചില്ല. ചില പെണ്ണുങ്ങളൊക്കെ രക്ഷപ്പെട്ടു, ചിലതൊക്കെ മരിച്ചുപോയി. എത്ര സംഭവം! വാപ്പായെ തലക്കടിച്ചു വന്നു, ഉമ്മയെ തലക്കടിച്ചു വന്നു. ഇന്നലത്തെ സംഭവമൊന്നുമല്ല, ഇതിനു മുമ്പ് ഇത് തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഖിയാമത്ത് നാളിൽ അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കസറത്തുൽ ഹറജ്, കൊല അധികരിക്കും. എന്തിനു കൊന്നു? അല്ലാഹു അലം. ആരാ കൊന്നത്? അല്ലാഹു. ഞാനാ കൊന്നത്. എന്തിനാണ് കൊന്നത്? അറിയില്ല. അല്ലാഹു അലം. എന്തിനാ കൊന്നത് എനിക്ക് തന്നെ അറിയില്ല. കൊല അധികരിച്ചു. ഇവനെ സംസ്കരിക്കണ്ടേ, പഠിപ്പിച്ചെടുക്കണ്ടേ? ആരുടെ ബാധ്യതയാണ്? ഈ ഉമ്മത്തിന്റെ ബാധ്യതയാണ്. ഈ ഉമ്മത്തിന്റെ ബാധ്യതയാണ്. അതിന് പണം വേണ്ടേ, സമ്പത്ത് വേണ്ടേ? സമ്പത്തില്ലാതെ എന്ത് ചെയ്യും? ആലിമീങ്ങൾ ആലിമീങ്ങൾ ഒരു പൈസയ്ക്ക് വേണ്ടി ഒരു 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 പണക്കാരന്റെ മുന്നിൽ പോകുമ്പം സന്തോഷത്തോടെ കൊടുക്കണം. അബൂബക്കർ സിദ്ദീഖിന്റെ കയ്യിൽ നബി തങ്ങൾ വാങ്ങിക്കൊടുത്തു, ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്തു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനുമല്ല. അള്ളാഹുവിന്റെ റസൂൽ പട്ടിണിയാ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബീതുൽ ലയാലിയൽ മുതതാബിഅ താവിയൻ ഹുവ വഅഹ്ലുഹു ലാ യജിദൂന അശാ. രാത്രി തിന്നാൻ ഭക്ഷണം കിട്ടാതെ, ഉണക്കറൊട്ടി പോലും കിട്ടാതെ ദിവസങ്ങളോളം രാത്രി വയറ് ചുരുട്ടി വെച്ചിട്ട് കിടന്നുറങ്ങി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ലാ യജിദൂന അശാ, രാത്രിയത്തെ ഫുഡ് കിട്ടാനില്ല, ഫുഡ് കിട്ടാനില്ല, വയറിന് വേദന എടുത്തിട്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഇന്നാ കുന്ന ആലു മുഹമ്മദിൻ മാ നസ്തൗഖിദു ബിനാർ നംകുസു ശഹ്റ നംകുസു ശഹ്റ. മാസങ്ങളോളം ഞങ്ങൾ ജീവിച്ചു, ഞങ്ങളുടെ അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല. എന്താ കാരണം അടുപ്പ് കത്തിക്കാത്തത്? ഇൻഹിയ ഇല്ല തംറു വൽ മാ, വെള്ളവും കാരക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നുമില്ല, ഒന്നുമില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടന്നിട്ട് തന്റെ പട്ടിണി മാറ്റാനല്ല പണം പിരിച്ചത്, തന്റെ പട്ടിണി മാറ്റാനല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദീനിന് വേണ്ടി കൊടുക്കാൻ പറഞ്ഞത്, ഉമർ റളിയല്ലാഹു അൻഹു കൊടുക്കാൻ പറഞ്ഞത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊടുക്കാൻ പറഞ്ഞത്, സഹാബാക്കളോട് കൊടുക്കാൻ പറഞ്ഞത്, ബിലാൽ റളിയല്ലാഹു തആല അൻഹു കൊടുക്കാൻ പറഞ്ഞത് അവർക്ക് ദീനിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സമ്പത്ത്, സമ്പന്നയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ ആ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കാനാണ് ബഹുമാനപ്പെട്ട ഖദീജ ബീവിയെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രചോദനം കൊടുത്തത്. ഖദീജ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ആയിഷ ബീവിക്ക് പിടിക്കാതെ വന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നിങ്ങൾ എന്തിന് എപ്പോഴും ഇവിടെ ഖദീജയെ കുറിച്ച് പറഞ്ഞത്? ഹൽ കാനത്ത് ഇല്ല അജൂസ, അതൊരു കിളവിയല്ലേ, വൃദ്ധയല്ലേ, അവളെക്കാൾ എത്രയോ സുന്ദരിയും സുഷ്മയുമായി ഞങ്ങളെ അള്ളാഹ് തന്നിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിന്നാ, അവളെക്കാൾ ശ്രേഷ്ഠയായ ഒരു വനിതയെ അള്ളാഹ് എനിക്ക് തന്നിട്ടില്ല. അവളുടെ സമ്പത്ത് കൊണ്ടാണ് ഈ ദീനിനെ അള്ളാഹ് നിലനിർത്തിയത്. അവളുടെ സമ്പത്തിനെ കൊണ്ടാണ് അള്ളാഹു ഈ ദീനിനെ നിലനിർത്തിയത്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ മയ്യത്ത് ഖബറിൽ വെച്ചിട്ട് ആ മുഖം മണ്ണിനോട് ചേർത്ത് വെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ മുഖം ഉയർന്നു വരുന്നു, വീണ്ടും ചേർത്ത് വെച്ചു, ആ മുഖം ഉയർന്നു വരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ പണിയെടുക്കണ്ട, അത് ഉയർന്നു തന്നെ ഇരിക്കുള്ളൂ. കാരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനിനു വേണ്ടി പണം ചെലവ് ചെയ്ത പെണ്ണാണ്, അവളുടെ മുഖം മണ്ണിൽ മുട്ടൂല. അള്ളാഹ് എന്നെ അറിയിച്ചിരിക്കുകയാണ്, പോയിക്കോ, വണ്ടി വിട്ടോളാൻ പറഞ്ഞു. നമ്മുടെ പെണ്ണുങ്ങള് നൂറ് പവനും ഇരുന്നൂറ് പവനും ഇട്ടിട്ട് ഉലാത്തുകയാണ്. ഈ നൂറ് പവൻ കൊണ്ട് എത്ര മക്കളെ ഹാഫിളീങ്ങളാക്കി, എത്ര മദ്രസ ഉണ്ടാക്കി, എത്ര മസ്ജിദ് ഉണ്ടാക്കി. നമ്മളൊരു വീട് വെക്കുമ്പോൾ ആലോചിക്കുക എത്ര കോടി ചെലവാക്കുന്നു. ഒരു പള്ളി, ഓരോ പള്ളികൾ നിങ്ങൾ യാത്ര ചെയ്ത് നോക്കുക ഹബീബേ, ഓരോ പള്ളികൾ മൂത്രപ്പരയില്ല, കക്കൂസില്ല. ഓരോ പള്ളിയുടെ അവസ്ഥകൾ നിങ്ങൾ നോക്ക്. മുസല്ലയില്ല നിസ്കരിക്കാൻ, അളിഞ്ഞ പള്ളി, പൊളിഞ്ഞ പള്ളി, നശിച്ച പള്ളികൾ. അള്ളാന്റെ വീട് അതാണോ? യാ ബനി ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് എത്ര ശുദ്ധിയോടുകൂടി വൃത്തിയുള്ള സ്ഥലത്ത് നിസ്കരിക്കണം. അള്ളാന്റെ വീടിന് നമ്മൾ സ്ഥാനം കൊടുക്കാതെ സ്വന്തമായി നമ്മൾ വീട് വിട്ട് ജീവിച്ച് നാളെ മരിച്ചു പോകുന്ന ഈ ഫാനിയായ വീടിന് വേണ്ടി കോടാനുകോടികൾ നമ്മൾ ചെലവാക്കുന്നു. എന്താ അർത്ഥം? ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ വത്തുമഅന്നു ബിഹാ വത്തുമഅന്നു ബിഹാ. ദുനിയാവെന്ന് പറയുന്നത് അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കാൻ ആളിയാ. നമുക്ക് അള്ളാഹ് ഒന്ന് അതൊക്കെ കല്ലി വലിയ അതൊക്കെ പിന്നീടാണ്. വത്തുമഅന്നു ബിഹാ വഹും അൻ ആയാതിഹാ മുഅ്രിദൂൻ. ആഖിറത്തിൽ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുന്ന ഈ ആയത്തിനെ കുറിച്ചൊക്കെ അശ്രദ്ധയാണ്. ദുനിയാവ്, അതിനുവേണ്ടിയാ മനുഷ്യന്റെ ജീവിതം മൊത്തം. നമുക്ക് വലിയ അത്ഭുതം തോന്നുന്നു, അസൂയ തോന്നുന്നു. ബഹുമാനപ്പെട്ട മർഹൂം ഇബ്രാഹിം ഹാജി എന്ന് ഞാൻ അവിടെ ആ മദ്രസയിൽ പോയി കിടന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹൈടെക് മദ്രസ. ഞാൻ ഞാൻ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, ഹൈടെക് മദ്രസ. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറുന്നത് പോലുള്ള ഒരു അനുഭൂതിയാണ് എനിക്ക് അതിൽ നിന്ന് കണ്ടത്. ഞാൻ പല പ്രാവശ്യം ആ മദ്രസയിൽ വന്നിട്ട് ഈ പഴയ മദ്രസയാണ് പഠിച്ചത്, ഇതൊക്കെ ഒന്നും നന്നാക്കി വൃത്തിയാക്കി ഇന്നത്തെ കാലത്ത് റാഹത്തായിക്കൂടെ എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു. പക്ഷേ ഇന്ന് ആ മദ്രസയിൽ പോയി കിടന്ന് ഉറങ്ങിയപ്പോൾ സുബ്ഹാന റബ്ബി, നമ്മൾ മദ്രസയിലാണോ കിടന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണോ കിടന്ന് ആലോചിച്ചു പോയി. പിള്ളേരെ കുട്ടികളെ ആ രീതിയിൽ ക്വാളിറ്റിയിൽ പഠിപ്പിച്ചെടുക്കുകയാണ്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുള്ള സംവിധാനം ഇൽമിന്റെ മാർഗത്തിൽ കൊടുത്തു. ഒരു കമാൽ ഹാജി എന്ന് പറഞ്ഞ ആൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചു. അള്ളാഹു മഗ്ഫിറത്ത് മറഹ്മത്ത് കൊടുക്കട്ടെ. ഇന്ന് ഓരോ പള്ളികളും എയർപോർട്ടിൽ വരുന്നവൻ, മെഡിക്കൽ കോളേജിൽ വരുന്നവൻ, പള്ളിയുടെ അംശം പോലും കണ്ടിട്ടില്ല, നിസ്കരിക്കാൻ സുജൂദ് ചെയ്യാൻ സ്ഥലമില്ലാത്ത സ്ഥലത്ത് കോടാന കോടി രൂപ ചെലവ് ചെയ്ത് അദ്ദേഹം പള്ളി അതിനുള്ള സംവിധാനം ഉണ്ടാക്കി വെച്ചു. അൽഹംദുലില്ലാ. ഇന്ന് ഓരോ വ്യക്തികളും അവിടെ സുജൂദ് ചെയ്യാൻ പോകുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യനെ കുറിച്ച് ഓർക്കും. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയത്നമാണ് ഇന്ന് നമുക്കിവിടെ സുജൂദ് ചെയ്യാനൊരു അവസരം ഓർത്തുപോകും. പണം ചെലവാക്കി അള്ളാന്റെ മാർഗത്തില് പണം കൊടുത്ത് സ്വർഗം വിലയ്ക്ക് വാങ്ങ്. ഇവിടെ നിന്ന് പണം കൊടുത്ത് കൈക്കൂലി കൊടുത്തിട്ട് കേസ് അനുകൂലമാക്കുന്നു, കൈക്കൂലി കൊടുത്തിട്ട് വലിയ വലിയ ബിൽഡിങ്ങുകൾ വാങ്ങുന്നു, അനർഹമായത് നമ്മുടെ സ്വത്തുമായി ചേർത്തിണക്കുന്നു. കുറഞ്ഞ കാലയളവിലെ ജീവിതത്തിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി കുറച്ച് പണം ചെലവാക്കിയിട്ട് അവിടെ ഒരു വീട് വെക്കാൻ വേണ്ടി നിങ്ങൾ നോക്ക്. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ വേണ്ടത് ചെയ്യേണ്ടത്? യഅമൽ ലിദ്ദുനിയാ ബിഖദ്രി ബഖായിക ഫിഹാ.
വഅമൽ ലിൽ ആഖിറ ബിഖദ്രി മഖാമിക ഫിഹാ. ദുനിയാവിൽ മരിക്കാൻ വേണ്ടി കുറച്ച്, മരിക്കുന്ന സമയം വരെ ജീവിക്കാൻ കുറച്ച് എന്തെങ്കിലും റേഷൻ അരി വാങ്ങിച്ചു പോയി. പക്ഷെ ആഖിറത്തിൽ കാലാകാലം ജീവിക്കാൻ ഒരു വീട് നീ ബിൽഡിംഗ് വാങ്ങിയിട് വാങ്ങിയിട്. ദുബായിൽ മില്യൺ കണക്കിന് ദിർഹം കൊടുത്തിട്ട് വീട് വാങ്ങിയിട്ടവരുണ്ട്, മില്യൺ കണക്കിന്. ഒമാനിൽ ഞാൻ ഈ അടുത്ത സമയത്ത് പോയി, അപ്പോഴാണ് പറഞ്ഞത് ബിൽഡിംഗ് ഇന്നാളിന്റെ, ഇത് ഇന്നാളുടെ ഉസ്താദ്, ഇത് ഇന്ന. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി, അദ്ദേഹത്തിന്റെ നാട്ടിൽ സ്വർഗത്തിലേക്കൊരു വീടുണ്ടോ, സ്വർഗത്തിലേക്കൊരു വീടുണ്ടോ എന്ന്. ഒരു പള്ളി വെച്ചു കൊടുത്താൽ അറബികളെ കണ്ടുപിടിക്ക്. വാപ്പ മരിച്ചാൽ, ഉമ്മ മരിച്ചാൽ, ഭർത്താവ് മരിച്ചാൽ, ഭാര്യ മരിച്ചാൽ, മക്കൾ മരിച്ചാൽ ഉടനെ നിയത്ത് ചെയ്യും അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് ചെയ്യാൻ ഒരു പള്ളി അവന്റെ പേരിൽ അവിടെ എഴുതിയിടും. ആ പണം അവന് വേണ്ടി അള്ളാഹു വേണ്ടി ചെലവാക്കും. നമ്മുടെ വാപ്പ മരിച്ച്, ഉമ്മ മരിച്ച്, വാപ്പാന്റെ കടം തീർക്കാൻ ഈ മക്കളെ കൊണ്ടായിട്ടില്ലല്ലോ. ഈ വാപ്പാന്റെ കടം തീർക്കാൻ മയ്യത്ത് കൊണ്ടുവന്ന് മെഹ്റാബിന്റെ മുന്നിൽ വെച്ചിട്ട് എല്ലാവരും പറയും, എന്റെ വാപ്പാക്ക് കടം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഏറ്റെടുത്തു കേട്ടോ, നിങ്ങൾ ഇൻഷാ അള്ളാ എന്നോട് വന്ന് ചോദിച്ചോളി. വാപ്പ മയ്യത്തടക്കി മൂന്നാം പാത്യം കഴിഞ്ഞു പോകും. അല്ല അസ്സലാമു അലൈക്കും, എനിക്ക് അപ്പൊ കുറച്ച് അമ്പതിനായിരം രൂപ തരാണ്ടായിരുന്നു, അത് അതിന് ഞങ്ങളെന്ത് വേണം? അല്ല നീ അന്ന് പറഞ്ഞതല്ല അവിടെ വെച്ചു. അതൊക്കെ ഉസ്താദ് എൻ്റെ അടുത്ത് കാളിയാർ പറഞ്ഞു അങ്ങനെ പറയണമെന്ന്, അല്ലെങ്കിൽ മയ്യത്തടക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് മയ്യത്തടക്കി. അല്ല ഞാനെന്ത് വേണം? വാപ്പ അടുത്തുനിന്ന് വാങ്ങിയെങ്കിൽ വാപ്പ അടുത്ത് പോയി കുടിച്ചോളി, വാപ്പ അടുത്തുണ്ടോ വാപ്പ അടുത്ത് പോയി. ഇങ്ങനത്തല്ലേ മക്കള്, ഇങ്ങനല്ലേ മക്കള്? എന്തിനാ പിന്നെ ഈ മിഹ്റാബിന്റെ അരികിൽ കൊണ്ടുവച്ചിട്ട് ഈ മയ്യത്തിനെ വെച്ചിട്ട് ആക്ഷേപിക്കുന്നത്? ഈ വാപ്പാന്റെ കടം തീർക്കേണ്ട ബാധ്യത മക്കൾക്കല്ലേ? ആ ഒരു ബോധം ഉണ്ടാവണമെങ്കിൽ ഖുർആൻ പഠിപ്പീര്. വാപ്പ ആരാണ്, ഉമ്മ ആരാണ്. ആ മരിച്ച് കബറി കിടക്കുമ്പോ ആ വാപ്പാന്റെ അരികിൽ പോയിട്ട് ഒന്ന് ദുആ ചെയ്യാനും വാപ്പാന്റെ അടുക്കൽ നിന്നൊരു സിയാറത്ത് ചെയ്യാനും വാപ്പാക്ക് വേണ്ടി സദഖാത്തുൽ ജാരിയ ചെയ്യണമെങ്കിലും അവന് ദീൻ പഠിപ്പിക്കണ്ടേ? ഇല്ലെങ്കിൽ ഇതാ പറയുക, വാപ്പാടുന്ന എനിക്ക് ഞാൻ ഹബീബെ മുപ്പത് വർഷമായിട്ട് മഹല്ലുകളിൽ ജോലി ചെയ്യുന്നവനാണ്. എന്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, എന്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, വെറുതെ അല്ല പറയുന്ന വാക്കല്ല ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറിയ സംഭവം കേട്ടോളി. നമ്മൾ ഈ വാപ്പാമാരോടും നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവരോടും കടമിടപാടുകൾ ഉണ്ടായിട്ട് യാതൊരു കൂസലുമില്ലാതെ നടക്കുന്ന മക്കൾ ചിന്തിച്ചോളി. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഒരു മയ്യത്ത് കൊണ്ടുവച്ചു. നബിയുന റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ നമസ്കരിച്ചില്ല. വന്നിട്ടുടനെ ചോദിച്ചു, ഹൽ അലൈഹി ദൈനുൻ, ഈ മയ്യത്തിന് വല്ല ബാധ്യതയുണ്ടോ? ഖാലൂ, സഹാബത്ത് പറഞ്ഞു, സലാസത്തു ദനാനീർ, മൂന്ന് ദിനാർ കടക്കാരനാണ് ഈ മയ്യത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിച്ചു, ഹൽ തറക ശൈഅ, ഈ കടം വീട്ടാൻ വല്ല സമ്പത്ത് ഇദ്ദേഹം ബാക്കിയാക്കിയിട്ടാണോ പോയത്? ഇദ്ദേഹത്തിന്റെ പേരിൽ വല്ല സമ്പത്തുണ്ടോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, ഇല്ല ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെല്ലെ പിറകോട്ട് പോയി. പിറകോട്ട് പോയിട്ട് പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിസ്കരിച്ചോളൂ നിങ്ങളുടെ സഹോദരന്റെ മയ്യത്ത്, കടക്കാരന്റെ മയ്യത്ത് നമസ്കരിപ്പിക്കാൻ എന്നെ കൊണ്ടാവൂല.
സ്വഹാബാക്കളുടെ മുഖം വിവരണമായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിപ്പിക്കാത്ത മയ്യത്ത് നമ്മൾ നമസ്കരിപ്പിക്കാനോ? നബി തങ്ങൾ ഹയാത്തോടു കൂടി ജീവിച്ച് നമ്മുടെ മുന്നിൽ ഇരിക്കുമ്പോ നമ്മൾ നമസ്കരിപ്പിക്കാനോ? ഇല്ല. ആർക്കാ തരാനുള്ളത് ചോദിച്ചു അവിടെ സദസ്സിൽ, ആർക്കും അറിയില്ല. പുറകിലത്തെ സഫിൽ നിന്ന് ബഹുമാനപ്പെട്ട അബൂ ഖതാദ എന്ന് പറയുന്ന സ്വഹാബി മുന്നോട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ആ കടം ഏറ്റെടുത്തുകൊള്ളാം, ആരുടെയാണെങ്കിലും ഞാൻ കൊടുത്തോളാം. വഅലയ്യ ദൈനുഹു സല്ലി അലൈഹാ യാ റസൂലല്ലാഹ്, ഈ മയ്യത്ത് നിസ്കരിപ്പിക്കൂ നബിയെ, ഞാൻ ഏറ്റെടുത്തോളാം നബിയെ. ഫസല്ല അലൈഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മയ്യത്ത് നബി തങ്ങൾ നമസ്കരിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂൽ മയ്യത്ത് നമസ്കരിപ്പിച്ചു. പിറ്റേ ദിവസം മദീനയിൽ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് നബി തങ്ങൾ ഇദ്ദേഹത്തെ കണ്ടു. അല്ല അബൂ ഖത്താദ, നീ ഇന്നലെ പള്ളിയിൽ വെച്ചിട്ട് പറഞ്ഞ ആ സഹോദരന്റെ ആ മയ്യത്ത് അദ്ദേഹത്തിന്റെ കടം നീ വീട്ടിയോ അബൂ ഖത്താദ? അല്ലാഹ് റസൂലെ മറന്നുപോയി നബിയെ, ഞാൻ മറന്നുപോയി നബി, ഇപ്പൊ വീട്ടിട്ട് വരാം, ഇപ്പൊ വീട്ടിട്ട് വരാം. നേരെ ഓടിപ്പോയി അദ്ദേഹത്തെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ ആ മൂന്ന് ദിർഹം കൊടുത്തിട്ട് ഇല ഹദറത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹദറത്തിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ കടം വീട്ടി നബിയെ. പോയിന്റ് അവിടെ ഒന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, യാ അബാ ഖതാദ ഫൽആന ബറദത് അലൈഹിൻ നാർ, ഫൽആന ബറദത് അലൈഹിൻ നാർ. അള്ളാന്റെ റസൂൽ നമസ്കരിപ്പിച്ച മയ്യത്താണ്, മഅ്മൂമിങ്ങളായിട്ട് നിന്നത് സ്വഹാബാക്കളാണ്. ആ മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ച് നമസ്കരിപ്പിച്ച മയ്യത്ത്, ആ മരണപ്പെട്ട് അടക്കം ചെയ്യപ്പെട്ട ആ സഹാബിയുടെ ഖബർ തീ കൊണ്ട് നിറയ്ക്കപ്പെട്ടിരുന്നു. ഈ കടം വീട്ടിയപ്പോഴാണ് ബറദത്ത് അലൈഹിൻ നാർ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ തീ അണഞ്ഞത് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. കടമിടപാടിനെ കുറിച്ചുള്ള ബാധ്യത ബോധ ബോധമുണ്ടോ? വാപ്പാടെ കടങ്ങൾ വീട്ടണം, മക്കളുടെ ബാധ്യതയാണ്. അതിന് മക്കളെ എന്ത് ചെയ്യണം? ദീനിന്റെ വഴിക്ക് വിടണം. എന്നാലേ മാതാപിതാക്കൾക്ക് ബോധം ഉണ്ടാവുള്ളൂ, മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുള്ളൂ. ആരാ ദുആ ചെയ്യുന്നത്? മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി തർക്കിക്കുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്ന മക്കളാണ് ഇന്നുള്ളത്. മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ, ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ, ഉത്സവത്തിന്റെ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ, വലിയ വലിയ വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ ഉമ്മായെയും ഉപ്പയെയും ഭീഷണിപ്പെടുത്തുന്ന മക്കൾ. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അല്ലാഹു തആല പറഞ്ഞത്, വലാ തൻഹർഹുമാ വലാ തൻഹർഹുമാ. ആ വാപ്പാന്റെ മുഖത്ത് നോക്കി നീ ദേഷ്യപ്പെടരുത്, വാപ്പാന്റെ മുഖത്ത് നോക്കി നീ ഭീഷണിയുടെ സ്വരം നീ കാണിക്കരുത്, വാപ്പാടെ മുഖത്ത് നീ വിരൽ ചൂണ്ടരുത്. വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. മാന്യമായിട്ട് നീ ആ ഉപ്പയോട് സംസാരിക്ക്, ഉമ്മയോട് മാന്യമായിട്ട് സംസാരിക്ക്. ഉമ്മയെ നീയെന്നും ഉപ്പയെ നീയെന്നും എടായെന്നും തെറിയെന്നും വിളിക്കുന്ന ഈ അടുത്ത സമയത്ത് ഈ മലപ്പുറം ജില്ലയിലല്ലേ നമ്മൾ കണ്ടത് ഒരു വീഡിയോയില് കഞ്ചാവടിച്ചിട്ട് കിടക്കുന്ന ഒരു പതിനാറ് വയസ്സുകാരൻ ചെറുക്കൻ, ആ പയ്യനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പിതാവ് വന്നപ്പോ പിതാവിന്റെ മുഖത്ത് നോക്കി തന്തയാണെന്ന് ഞാൻ നോക്കൂലെന്ന് പറഞ്ഞ് പച്ച തെറി വിളിച്ചിട്ട് കൂട്ടുകാരോടൊപ്പം ആ തന്തയെ അടിക്കുന്ന രംഗം കണ്ടതല്ലേ? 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 വീഡിയോ കണ്ടതല്ലേ? പണ്ടൊക്കെ ഉസ്താദന്മാർ വന്ന് പ്രസംഗിച്ചിട്ട് പോയാ എന്താ തള്ളു തള്ളിയിട്ട് പോന്നെന്ന് പറയാം. ഇപ്പൊ തള്ളാൻ പറ്റൂല, ഇപ്പൊ എല്ലാം വീഡിയോ തെളിവുണ്ട് നമ്മുടെ മുന്നില്.
വാപ്പയാണ് ഉപ്പയാണെന്ന് നോക്കൂലാന്ന്. പതിനെട്ടായിട്ടില്ല, പതിനാറ് വയസ്സ് കാണും. കഞ്ചാവിന്റെ അതിപ്രസരത്തിൽ പിതാവിന്റെ മുഖത്ത് നോക്കി ആ മകൻ പറയുന്നു, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് എത്ര യാഥാർത്ഥ്യം. ഇല്ല വാപ്പ, എന്നെ കൊണ്ട് തരാൻ പറ്റൂല വാപ്പ എന്ന് ആഖിറത്തിൽ പറയുന്നതും ദുനിയാവിൽ നിങ്ങൾ കണ്ടതല്ലേ സംഭവം. ആഖിറത്തിൽ പറയാതിരിക്കുവോ? എന്നെ പഴപ്പിച്ച് നിങ്ങളല്ലേ എന്നാൽ ആഖിറത്തിൽ പറയൂലേ? അള്ളാന്റെ മാർഗത്തിൽ പഠിപ്പിക്കും മക്കളെ. ഇന്ന് അതേ ഉള്ളു വഴി. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ സമുദായമേ, മക്കളെ, മാതാപിതാക്കളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ശരീരത്തെയും നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കണേ, രക്ഷിക്കണേ. അള്ളാഹ് പറഞ്ഞ വക്കതാ, നിന്റെ കുടുംബത്തെ നീ നോക്ക്, നിന്റെ മക്കളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നീ നോക്ക്, നിന്റെ മക്കളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നോക്ക്. ലാ തഖൂമു സ്സാ ഹത്താ യതസാഫദ അന്നാസു തസാഫുദൽ ബഹായിമി ഫി ത്വരീഖ്. ലോകം അസ്തമിക്കുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നടക്കുന്ന സംഭവമാണ്. മൃഗങ്ങളെ പോലെ പരസ്യമായി ഈ സമുദായത്തിലെ മക്കൾ വീഴ്ച ചെയ്യുന്ന ഒരു കാലം വരാതെ ലാ തഖൂമു സ്സാ, ലോകം അസ്തമിക്കുകയേ ഇല്ല. നബി തങ്ങൾ പറഞ്ഞു, തസാഫുദൽ ബഹായിമി ഫി ത്വരീഖ്, ഫി ത്വരീഖ് I യസ്നി الرجل ഇന്ന الرجل ലിയുഗശിയ المرأة ലിയുഗശിയ المرأة على ഖാരിഅത്തി الطريق. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാണ് ഒരു പെണ്ണിനെ ചേർത്ത് പിടിക്കും പരസ്യമായിട്ട് റോഡിന്റെ നട റോഡിൽ വെച്ച്, അല്ലെങ്കിൽ കോളേജ് കാമ്പസിൽ വെച്ച്, വഴിയോരത്ത് വെച്ച് പരസ്യമായിട്ട് അവളെ ചേർത്ത് പിടിക്കുന്ന ഒരു കാലം എന്റെ സമുദായം കാണാതെ ലോകമസ്തമിക്കൂല നബിയുനാ റസൂലുള്ളാഹി. എന്താ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം, വാ. പല കോളേജിന്റെ മുന്നിലൂടെ ഞാൻ കാണിച്ചു തരാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ്, നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്, വാ കാണിച്ചു തരാം. നടക്കുന്ന സംഭവമല്ലേ? ആണ് പെണ്ണിന്റെ വേഷം ധരിക്കും, പെണ്ണ് ആണിന്റെ വേഷം ധരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല. ഇന്ന് ആ മക്കള് കാതിൽ കമ്മലിട്ട് നടക്കുന്നു, കയ്യിൽ ബ്രേസ്ലെറ്റ് നടക്കുന്നു, മാലയിട്ട് നടക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും ഉപ്പടാ പൊട്ടിച്ചു കളടാ, നീ ആണാണടാ, പൊട്ടിച്ചു കളടാ, നിനക്ക് പറ്റൂടാ പണി എന്ന് പറയാൻ ഏതെങ്കിലും ഒരു വാപ്പക്ക് തന്റെടുണ്ടോ? തന്റെടുണ്ടോ? കഴുത്തിൽ മാലയിട്ടിട്ട് കയ്യിൽ ബ്രേസ്ലെറ്റ് ഇട്ടിട്ട് കാതും കുത്തിയിട്ട് നടക്കുന്നു മുസ്ലിം ചെറുപ്പക്കാർ. കാതും കുത്തി നടക്കുന്നു. ഒരു പാന്റ് വാങ്ങിയിട്ടിട്ട് ഒമ്പത് കീറക്കം, ഒമ്പത് കീറക്കം അവന്റെ കളീവ് മുതൽ അവന്റെ ഉച്ച മുതൽ ഉച്ചങ്കാല് വരെ കീറിയിട്ടിരിക്കുകയാണ്. അവൻ രണ്ടായിരം നാലായിരം രൂപയുടെ പാന്റ് വാങ്ങിയിട്ട് മൊത്തം അവൻ കീറിയിരിക്കുക. ഇവ എങ്ങനെ നിസ്കരിക്കാൻ പോകും പള്ളിയിൽ? ബർമൂട ഇട്ടിട്ട് വാപ്പാന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു, ഉസ്താദന്മാരുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. മുട്ടിന് മുകളിൽ മുട്ടിന് മുകളിൽ കയറി നിൽക്കുന്ന ബർമൂട സംസ്കാരം ആര് കൊണ്ടുവന്നതാ ഇത്? ആര് പഠിപ്പിച്ചതാ ഇത്? നാണമുണ്ടോ? പണ്ടൊക്കെ ഉസ്താദന്മാരെ കണ്ടാല് മുണ്ട് തട്ടുപടി അഴിച്ചിടും, ഉസ്താദ് വരുന്നു, ഒരു ബഹുമാനാദരവ്. ഇന്ന് ബർമൂട ഇട്ടിട്ട് നാണമില്ല, ലജ്ജയില്ല. പെണ്ണുങ്ങളുടെ മുന്നില്, പെമ്മക്കളുടെ മുന്നില്, നമ്മുടെ സ്വന്തം സഹോദരിമാരുടെ മുന്നില്, മുതിർന്നവരുടെ മുന്നില് അല്ലാഹു അക്ബർ. യഅതി അലന്നാസി സമാൻ ലാ യുത്തബഉ ഫീഹി അൽ ആലിമു വലാ യുസ്തഹ്യാ ഫീഹി മിനൽ ഹലീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാരണവർമാരായ ലജ്ജയുള്ള ആളുകളെ ലജ്ജിക്കാത്ത ഒരു കാലം എന്റെ സമുദായം കാണാതെ ലോകമസ്തമിക്കൂല. ലാ യുവഖറൂന കബീറുഹും വലാ യുർഹമൂന സഗീറുഹും. അവരിൽ മുതിർന്നവരോട് യാതൊരു നിലയ്ക്കുമുള്ള മാന്യതയോ ബഹുമാനമോ കാണുകയില്ല. കുഞ്ഞുമക്കളോട് ഒരു ദയയും ഉണ്ടാവുകയില്ല. പന്ത്രണ്ട് വയസ്സായ മോനെ ചേർത്ത് പിടിച്ചിട്ട് തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നെങ്കിൽ ലാ യർഹമൂന സഗീറഹും വലാ യുവഖറൂന കബീറഹും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കാണ്. യതഗായറു അലൽ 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 ഗുലാം കമാ യതഗായറു അലൽ മർഅ. വലിയ വലിയ പെൺകുട്ടികളെ കടന്നാക്രമിക്കുന്നത് പോലെ കൊച്ചു കൊച്ചു കുട്ടികളെ കടന്നാക്രമിക്കുന്ന ഒരു കാലഘട്ടം എന്റെ സമുദായത്തിലേക്ക് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാ. ഏതാ വരാത്ത പറ, ഏതാ വരാത്തത്? യതശബ്ബഹു നിസാഉ തതശബ്ബഹു നിസാഉ ബിർരിജാൽ യതശബ്ബഹു റിജാലു ബിന്നിസാ. ആണ് പെണ്ണിന്റെ കോലം കെട്ടും, പെണ്ണ് ആണിന്റെ കോലം കെട്ടും. വക്തഫർ റിജാലു ബിർരിജാലി വന്നിസാഉ ബിന്നിസാ. ആണ് ആണിനെ കൊണ്ട് ലൈംഗികാസക്തി കൊണ്ട് തൃപ്തിപ്പെടും, പെണ്ണ് പെണ്ണിനെ കൊണ്ട് ലൈംഗികാസക്തി കൊണ്ട് തൃപ്തിപ്പെടും. ഗേ എവിടെ നിന്ന് വന്നു? ലെസ്ബിയൻ എവിടെ നിന്ന് വന്നു? ഇതിനൊക്കെ സാക്ഷി വഹിച്ചത് നമ്മുടെ സമുദായത്തിലെ പെണ്ണുങ്ങളല്ലേ. അതിന് അഭിമാനത്തോടുകൂടി മീഡിയയിൽ പോയി ഇതിന് പരസ്യമായിട്ട് പറയുന്നു, ഇതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഇതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം. മുസ്ലിം കുടുംബത്തിൽ പിറന്ന പെണ്ണ് ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നു, ദീനിന്റെ നിയമങ്ങളെ ആക്ഷേപിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു കാലം വരും മക്കളെ, പെണ്ണ് പെണ്ണിനെ കൊണ്ട് തൃപ്തിപ്പെടും. മുപ്പത് ശതമാനം ചെറുപ്പക്കാരി പെണ്ണുങ്ങളും ഇന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഇങ്ങനെ ലൈഫിൽ ജീവിച്ചു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളി, നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളി. മുപ്പത് ശതമാനം പെണ്ണുങ്ങൾക്ക് മതി മതി. പെണ്ണ് പെണ്ണ്, ആണ് ആണ്, ആ പരിപാടിയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. അങ്ങനെ ഒരു കാലം വന്നാൽ നമ്മുടെ മക്കൾ നമ്മുടെ മക്കളെ വളർത്തുന്നതിനേക്കാൾ ശ്രേഷ്ഠം. സ്വന്തം മകനെ വളർത്തുന്നതിനേക്കാൾ പട്ടിക്കുട്ടിയെ നായ്ക്കുട്ടിയെ വളർത്തലാണ് ശ്രേഷ്ഠമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നായാണെങ്കിൽ നമ്മളോട് ബഹുമാനം കാണും, ആദരവ് കാണിക്കും, ഓടി വരും, സഹായിക്കും, വാലാട്ടും, നമ്മളെ സ്നേഹിക്കും. നമ്മളെ യൂട്യൂബ് എടുത്ത് വെച്ച് നോക്ക്, നായി പത്രം എടുത്തോണ്ട് വരും, രാവിലെ എല്ലാം തുറന്ന് റെഡിയാക്കി വെച്ചു കൊടുക്കും, എന്തെല്ലാം കാര്യങ്ങൾ കാണാം ആ നായോടുള്ള സ്നേഹം. മക്കളോ, ഹബീബായി തങ്ങൾ പറഞ്ഞു വെറുതെയാണോ? ഒരു കാലഘട്ടം വരും, അന്ന് ഈ മക്കളെ വളർത്തുന്നതിനേക്കാൾ ശ്രേഷ്ഠം നായ്ക്കുട്ടിയെ വളർത്തലാണ് ശ്രേഷ്ഠമെന്ന് നബി തങ്ങൾ പറഞ്ഞു. വെറുതെ പറയോ സുഹൃത്തുക്കളെ? വെറുതെ പറയോ? ഒരിക്കലും അത് പറയൂല. ഹബീബായി തങ്ങൾ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഇതൊക്കെ പറഞ്ഞത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ.
അതുകൊണ്ട് മക്കൾ നമ്മുടെ സ്വർഗത്തിലെ പൂക്കളാണ്. നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു കുഞ്ഞ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ മരിച്ചു പോയാൽ നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു കുട്ടി എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, വലദുൻ എന്നല്ല പറഞ്ഞത് നബി തങ്ങൾ, വലദുൻ സ്വാലിഹുൻ, സ്വാലിഹായ സദ്വൃത്തനായ ഒരു കുട്ടി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സാലിഹായ കുട്ടിയുടെ ദുആയ്ക്ക് ഇജാബത്ത് ഉണ്ടാവുള്ളൂ. സാലിഹായ കുട്ടിയെ വാപ്പായെ കാണാൻ കബറിടത്തിലേക്ക് വരികയുള്ളൂ. സാലിഹായ കുട്ടിയെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ കരങ്ങൾ ഉയർത്തുകയുള്ളൂ. സാലിഹായ കുട്ടികളെ മാതാപിതാക്കളുടെ കടങ്ങൾ വീട്ടാൻ ശ്രമിക്കുകയുള്ളൂ. സാലിഹായ കുട്ടികളെ വാപ്പാക്ക് വേണ്ടി ഉംറയും ഹജ്ജും ചെയ്യാൻ തയ്യാറാവുകയുള്ളൂ. സാലിഹല്ലാത്ത കുട്ടികളൊന്നും ആ പണിക്ക് നിൽക്കൂല. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോ റബ്ബി ഹബിലി മിന സാലിഹീൻ, കുട്ടിയെ അല്ലാഹ് എന്നല്ല പറയേണ്ടത്.